Welcome back to Nation News Live. ഇന്ന് റിയൽ സ്റ്റോറി ചർച്ച ചെയ്യുന്നത് മണിയൻപിള്ള രാജുവിൻ്റെ കഴിഞ്ഞ ദിവസത്തെ ഒരു വിഷയത്തെക്കുറിച്ചാണ്. ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് ആ എട്ട് മണിക്കൂർ ManiyanpillaRaju ഒളിവിൽ പോയോ? നടന്റെ വെളിപ്പെടുത്തലുകളിൽ വെട്ടിലായത് രക്ഷിക്കാൻ ശ്രമിച്ച മ്യൂസിയം പോലീസോ? അപകടം നടന്ന രാത്രി മുതൽ പോലീസ് സ്വീകരിച്ച ഓരോ നീക്കങ്ങളും പരിശോധനയ്ക്ക് വിധേയമാക്കും. വീണ്ടും DhimTharikidaThom. എന്താണ് അന്ന് രാത്രി സംഭവിച്ചത്? റിയൽ സ്റ്റോറി ചർച്ച ചെയ്യുന്നു. പ്രിയ പ്രേക്ഷകരെ, ഒരിക്കൽ കൂടെ റിയൽ സ്റ്റോറിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നടൻ ManiyanpillaRaju പ്രതിയായ വാഹനാപകട കേസിൽ പോലീസിനുണ്ടായ വീഴ്ചകളെക്കുറിച്ച് ഉന്നതതല അന്വേഷണം ഇന്നു മുതൽ തുടങ്ങും. ഡി സി പി വിനോദിനാണ് അന്വേഷണ ചുമതല. അപകടം നടന്ന രാത്രി മുതൽ പോലീസ് സ്വീകരിച്ച ഓരോ നീക്കങ്ങളും പരിശോധനയ്ക്ക് വിധേയമാക്കും. മ്യൂസിയം പോലീസിന്റെ ഭാഗത്തു നിന്ന് മനഃപൂർവ്വമായ കാലതാമസം ഉണ്ടായിട്ടുണ്ടോ എന്ന് കണ്ടെത്താൻ സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ സഹായവും തേടും. അപകടം നടന്ന വ്യാഴാഴ്ച രാത്രി തന്നെ രാജുവിന്റെ വീട്ടിലെത്തിയെങ്കിലും ഗേറ്റ് പൂട്ടിയിരുന്നതിനാൽ മടങ്ങിയെന്നാണ് സിറ്റി പോലീസ് കമ്മീഷണറുടെ വിശദീകരണം. എന്നാൽ പോലീസ് തന്നെ കണ്ടിരുന്നുവെന്നും ആരോഗ്യസ്ഥിതി മോശമായതിനാലാണ് രാവിലെ സ്റ്റേഷനിലെത്താൻ നിർദ്ദേശിച്ചതെന്നും രാജു വെളിപ്പെടുത്തിയത് പോലീസിനെ വെട്ടിലാക്കിയിരിക്കുകയാണ്. ManiyanpillaRaju അഭിനയിച്ച DhimTharikidaThom എന്ന സിനിമ പോലെയാണ് പോലീസിന്റെ ഇപ്പോഴത്തെ അവസ്ഥ. രാജുവിനെ രക്ഷിക്കാൻ ശ്രമിച്ചതിന്റെ പേരിൽ മ്യൂസിയം പോലീസിന് പണി കിട്ടാൻ സാധ്യതയേറെയാണ്. അപകടം നടന്ന് പന്ത്രണ്ട് മണിക്കൂറിന് ശേഷം മാത്രം വൈദ്യപരിശോധന നടത്തിയത് മദ്യപിച്ചിട്ടുണ്ടോ എന്ന് കണ്ടെത്താനുള്ള സാധ്യത ഇല്ലാതാക്കാനാണെന്ന ആക്ഷേപമുയരുന്നു. ഇതിനിടെയാണ് മണിയൻപിള്ളയുടെ മൊഴി പോലീസിനെ വെട്ടിലാക്കുന്നതും. ഭരണപക്ഷത്ത് സ്വാധീനമുള്ള പ്രവാസി വ്യവസായി രാജുവിനു വേണ്ടി ഇടപെടൽ നടത്തിയെന്നാണ് സൂചന. അപകടം കണ്ടയുടൻ സുഹൃത്തായ ശാസ്തമംഗലം മോഹൻ രാജുവിനെ വിളിച്ചു. തനിക്ക് ഭയമുണ്ടെന്ന് പറഞ്ഞ് രാജു ഓടിച്ചുപോയി എന്നാണ് ശാസ്തമംഗലം മോഹൻ പറയുന്നത്. പോലീസ് ആസ്ഥാനത്തിന് മുന്നിലാണ് സംഭവം. അതുകൊണ്ട് തന്നെ അവിടെ ആരും നിയമം കയ്യിലെടുക്കാൻ സാധ്യതയും കുറവാണ്. അപകടമുണ്ടാക്കിയ കാർ ഉടൻ കസ്റ്റഡിയിലെടുക്കാതെ രാജുവിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പിറ്റേന്ന് ടെന്നീസ് ക്ലബിന് പിന്നിൽ നിന്ന് കണ്ടെടുത്തതും വീഴ്ചയായി ചൂണ്ടിക്കാണിക്കപ്പെടുകയാണ്. സാധാരണ വാഹനാപകടമായതിനാലാണ് രാത്രി വീട്ടിൽ കയറി പരിശോധിക്കാതിരുന്നതെന്നാണ് മ്യൂസിയം പോലീസിന്റെ വാദം. എന്നാൽ പരിക്കേറ്റവർക്ക് സഹായം നൽകാതെ കടന്നുകളഞ്ഞ HitAndRun കേസിൽ ഇത്തരമൊരു അയഞ്ഞ സമീപനം എന്തിനാണെന്ന ചോദ്യം പരക്കെ ഉയരുന്നു. മദ്യപിച്ചിട്ടുണ്ടോ എന്ന് സ്ഥിരീകരിക്കാനുള്ള രക്തപരിശോധനാ ഫലം വരാൻ ഒരാഴ്ചയെടുക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ താൻ മദ്യം തൊട്ടിട്ടില്ലെന്നാണ് രാജുവിന്റെ വാദം. ഈ സാഹചര്യത്തിൽ ശാസ്ത്രീയ പരിശോധനാ ഫലം ലഭിച്ച ശേഷം മാത്രമേ നടനെ വീണ്ടും ചോദ്യം ചെയ്യുന്ന കാര്യത്തിൽ തീരുമാനമെടുക്കൂ. ചീഫ് സെക്രട്ടറി നിർദ്ദേശിച്ചതനുസരിച്ചുള്ള അന്വേഷണ റിപ്പോർട്ട് ലഭിച്ചാലുടൻ വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെ ഒരുപക്ഷെ നടപടി ഉണ്ടായേക്കും. അപകടമുണ്ടാക്കിയ വാഹനം നടന്റേതാണെന്ന് തിരിച്ചറിഞ്ഞ ഉടൻ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും സ്വിച്ച് ഓഫ് ആയിരുന്നു. സാധാരണ വാഹനാപകട കേസായതിനാലാണ് വീട്ടിൽ അതിക്രമിച്ചു കയറി പരിശോധന നടത്താതിരുന്നതെന്നും ManiyanpillaRaju ആ സമയത്ത് ബന്ധുവീട്ടിലേക്ക് മാറിയതിനാലാണ് കസ്റ്റഡിയിലെടുക്കാൻ സാധിക്കാതെ വന്നതെന്നും MuseumPolice പറയുന്നു. അതായത് രാജു രാത്രിയിൽ ഒളിവിൽ പോയെന്നാണ് പോലീസ് പറയുന്നത്. അപകടത്തിൽപ്പെട്ടവരുടെ മൊഴി രേഖപ്പെടുത്തുന്ന അടക്കമുള്ള നടപടികൾ വേഗത്തിൽ പൂർത്തിയാക്കിയതായും പോലീസ് അവകാശപ്പെടുന്നുണ്ട്.
രാത്രി തന്നെ പോലീസ് കണ്ടിരുന്നുവെന്ന മണിയൻപിള്ള രാജുവിന്റെ വെളിപ്പെടുത്തൽ പോലീസിന്റെ ഈ വാദങ്ങളെ ദുർബലമാക്കുന്നുണ്ട്. രാത്രി കസ്റ്റഡിയിലെടുക്കാതിരുന്നതിലൂടെ മദ്യപിച്ചിട്ടുണ്ടോ എന്ന് കണ്ടെത്താനുള്ള പരിശോധന വൈകിയെന്നതാണ് പ്രധാന ആക്ഷേപം. എന്തുതന്നെയായാലും മ്യൂസിയം പോലീസിന്റെ നടപടി ഏറെ ആശങ്കാജനകം. ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത ആ എട്ട് മണിക്കൂർ ManiyanpillaRaju ഒളിവിൽ പോയി എന്നതാണ് നമുക്കറിയാൻ കഴിയുന്നത്. നടന്റെ വെളിപ്പെടുത്തലുകളിൽ വെട്ടിലായത് രക്ഷിക്കാൻ ശ്രമിച്ച മ്യൂസിയം പോലീസിന്റെ നടപടിയും. അപകടം നടന്ന രാത്രി മുതൽ പോലീസ് സ്വീകരിച്ച ഓരോ നീക്കങ്ങളും ഇനി പരിശോധനയ്ക്ക് വിധേയമാക്കും. വീണ്ടും DhimTharikidaThom ആവുമോ കാര്യങ്ങൾ?
Nation news live. സത്യം, ചരിത്രം, വർത്തമാനം.